ജമ്മുകശ്മീരിന്റെ തന്ത്രപ്രധാന ഇടങ്ങളിൽ കനത്ത സുരക്ഷ തുടരുന്നു. സംശയമുള്ള വീടുകൾ, വാഹനങ്ങൾ, വനപ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ ശക്തമായ നിരീക്ഷണമാണ് നടക്കുന്നത്. കശ്മീർ താഴ്വരയിലെ പകുതിയിലധികം ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും അടച്ചു. ഭീകരർക്ക് എളുപ്പത്തിൽ പ്രവേശിക്കാൻ കഴിയുന്ന കേന്ദ്രങ്ങളാണ് അടച്ചത്. നോബിൾ മാരിക്കാരൻ തയ്യാറാക്കിയ റിപ്പോർട്ട്.
പഹൽഗാം ഭീകര ആക്രമണത്തിന് പിന്നാലെ അതീവ സുരക്ഷയിലാണ് ജമ്മു കാശ്മീർ ഉള്ളത്. തന്ത്രപ്രധാനമായ എല്ലായിടങ്ങളിലും കർശന പരിശോധനയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് വേണം പറയാൻ. നമ്മൾ ഉള്ളത് ശ്രീനഗറിലാണ്. ശ്രീനഗറിലേക്ക് ഒരു ദൃശ്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ കാണാൻ കഴിയും, വലിയ സുരക്ഷ എല്ലായിടത്തും ഒരുക്കിയിട്ടുണ്ട്. വലിയ നിരീക്ഷണമുണ്ട് പോലീസിൻ്റെയും അതോടൊപ്പം തന്നെ CRPFൻ്റെയൊക്കെ വലിയ സുരക്ഷ, ഒപ്പം വാഹനങ്ങളുടെ പരിശോധനയൊക്കെ നടക്കുന്നതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. ഇത്തരത്തിൽ എല്ലായിടങ്ങളിലും കൃത്യമായി പരിശോധന നടത്തി മാത്രമാണ് പല വാഹനങ്ങളും കടത്തിവിടുന്നത്. കാരണം ഇനിയും ഭീകരാക്രമണ സാധ്യത അടക്കം ഉള്ള പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ കർശനമായ നിരീക്ഷണം നടത്തുന്നത്. രാവിലെ ആണെങ്കിൽ വിവിധങ്ങളായ സേനകളുടെ ഭാഗത്തുനിന്ന്, ബോംബ് സ്ക്വാഡിൻ്റെയൊക്കെ ഭാഗത്തുനിന്ന് വിവിധ മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള നിരന്തരമായ പരിശോധനയുണ്ട്. ഉദ്യോഗസ്ഥർ നടന്നു വന്നുകൊണ്ട് എല്ലാ മേഖലയും പരിശോധിക്കുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മൾ രാവിലെ മുതൽ തന്നെ കാണുന്നതുമാണ്. അത്തരത്തിൽ ഡോഗ് സ്ക്വാഡുമൊക്കെ സജീവമായി തന്നെ രംഗത്ത് ഉണ്ട് എന്നാണ് ഇവിടുത്തെ ഒരു യാഥാർത്ഥ്യം. അതേസമയം ഈ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടൊക്കെ ഇനിയും ഭീകരാക്രമണം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഭൂരിഭാഗം ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും ഇപ്പോൾ കശ്മീരിൽ അടച്ചിരിക്കുന്നു എന്ന് വേണം നമുക്ക് വ്യക്തമാക്കാൻ. 87 48 ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും അടച്ചിരിക്കുകയാണ്. കശ്മീരിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാണ് ഈ അടച്ചിരിക്കുന്നതിൽ ഭൂരിഭാഗവും. എന്താണെങ്കിലും നിലവിലത്തെ സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം ഈ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ സുരക്ഷാ മുന്നൊരുക്കങ്ങൾ നടത്തിയിരുന്നു. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ 48 ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ അടച്ചിരിക്കുന്നത് എന്നാണ് വിവരം ഉള്ളത്. കാരണം വിനോദസഞ്ചാരികളെയാണ്, ടൂറിസ്റ്റുകളെയാണ് ഇത്തരത്തിൽ ഭീകരർ ലക്ഷ്യം വെക്കുന്നത് എന്ന സാഹചര്യമുണ്ട്. അതിവേഗം ആക്രമിക്കാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ അതിവേഗത്തിൽ ഭീകരർക്ക് ആക്രമണം നടത്താൻ സാധിക്കുന്ന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാണ് ഇത്തരത്തിൽ അടച്ചിരിക്കുന്നത്. എന്താണെങ്കിലും നിലവിലത്തെ സാഹചര്യത്തിൽ അതീവ സുരക്ഷയിലാണ് ജമ്മു കാശ്മീർ ഉള്ളത്. നമുക്ക് ദൃശ്യങ്ങൾ എൻ്റെ പിന്നിൽ കാണുന്ന ദൃശ്യങ്ങൾ പോലെ എല്ലായിടത്തും വാഹന പരിശോധന അടക്കമുള്ള കാര്യങ്ങൾ നടക്കുകയും ചെയ്യുന്നു. എന്താണെങ്കിലും ഇനിയിപ്പോൾ മറ്റു തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകരുതെന്ന് കൃത്യമായ നിർദ്ദേശം മുകളിൽ നിന്ന് ഉദ്യോഗസ്ഥർ കൂടി നൽകിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥർ എല്ലായിടത്തും പരിശോധന നടത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് വിജിത്ത് ഊർക്കടവിനൊപ്പം reporter Noble Marikkaran, in reporter, Srinagar.